നമസ്കാരം. ചെറിയ കുട്ടികളുടെ തൊണ്ടയിൽ എന്തെങ്കിലും കുടുങ്ങി നമുക്ക് സംശയമുണ്ടെങ്കിൽ ആദ്യം ചെയ്യേണ്ടത് നമ്മൾ കുട്ടിയെ എത്രയും പെട്ടെന്ന് ഹോസ്പിറ്റലിൽ എത്തിക്കാനുള്ള അറേഞ്ച്മെന്റ്സ് ചെയ്യുക. ആ സമയത്ത് അതിനിടയ്ക്ക് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു ഫസ്റ്റ് എയ്ഡാണ് ഞാൻ പറയാൻ പോകുന്നത്. നമ്മൾ ചെയ്യാൻ പാടില്ലാത്ത കുട്ടികളെ നേരെ ഇരുത്തി തലയിൽ തട്ടിക്കൊടുക്കുക, അല്ലെങ്കിൽ വായിക്കകത്ത് നമ്മൾ വിരലിട്ട് എടുക്കാൻ നോക്കുക, അങ്ങനത്തെ കാര്യങ്ങൾ നമ്മൾ ചെയ്യാതിരിക്കാൻ ശ്രദ്ധിക്കുക. കാരണം അത് കൂടുതൽ ആ വസ്തു, തൊണ്ടയിൽ കുടുങ്ങിയിരിക്കുന്ന വസ്തു താഴത്തോട്ട് ഇറങ്ങി കൂടുതൽ ശ്വാസം മുട്ടൽ ഉണ്ടാകാനുള്ള കാരണമാവും. ആദ്യമായിട്ട് നമ്മൾ കുട്ടിയെ കമത്തി കിടത്തുക. നമ്മൾ രണ്ട് വിരലുകൾ കൊണ്ട് കുട്ടിയുടെ വാ തുറന്നിരിക്കുന്നതെന്ന് ഉറപ്പ് വരുത്തുക. കാല് രണ്ടും നമ്മുടെ കൈയുടെ രണ്ട് വശത്തോട്ടുമായിട്ട് ഇടുക. നമ്മൾ കുട്ടിയുടെ ഷോൾഡർ ബ്ലേഡിന്റെ നടുഭാഗത്ത് നമ്മുടെ വലത് കൈയുടെ തണ്ടയുടെ ഹീൽ കൊണ്ട് നല്ലപോലെ നല്ല ഒരു 5 തവണ ഒരു പുഷ് കൊടുക്കുക, നല്ലതായിട്ട് തട്ട് കൊടുക്കുക. അതിനുശേഷം കുട്ടിയെ നമ്മൾ മലത്തി കിടത്തി നമ്മൾ നെഞ്ചിന്റെ ഭാഗത്ത്, നമ്മൾ നിപ്പിൾ ലൈൻ്റെ തൊട്ട് താഴെ നടുഭാഗത്തായിട്ട് ഈ രണ്ട് വിരലുകൊണ്ട് പ്രസ് ചെയ്യുക. അപ്പൊ ഇതിന്റെ ഒരു അഡ്വാൻറ്റേജ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, ഒന്ന് തല താന്നിരിക്കുന്ന കാരണം ആ ഒരു ഗ്രാവിറ്റിയുടെ ഇഫക്റ്റിലും നമ്മൾ തട്ടുന്നതിന്റെ ആ ഒരു ഫോഴ്സിലും തൊണ്ടയിൽ കുടുങ്ങിയിരിക്കുന്ന വസ്തു പുറത്തോട്ട് പോവുക. അപ്പൊ ഇത് എത്ര പ്രാവശ്യം ചെയ്യണം, ഇത് റിപ്പീറ്റഡ് ആയിട്ട് ചെയ്യുക. നമ്മൾ ആദ്യം കമത്തി കിടത്തി പുറത്ത് കൊട്ടുക, പിന്നെ മലത്തി കിടത്തി നെഞ്ചിന്റെ ഭാഗത്ത് അമർത്തുക. ഇത് റിപ്പീറ്റഡ് ആയിട്ട് നമ്മൾ ആ വസ്തു പുറത്ത് പോകുന്നത് വരെ ചെയ്യുക. അല്ലെങ്കിൽ കുട്ടിക്ക് റെസ്പോൺസ് ഇല്ലാതാവുന്നവർ, റെസ്പോൺസ് ഇല്ലാതെന്ന് പറഞ്ഞാൽ നമ്മൾ ശ്വാസം നിൽക്കുന്ന ഒരവസ്ഥ. ആ സമയത്ത് നമ്മൾ പിന്നെ CPR ആണ് ചെയ്യുന്നത്. അപ്പൊ ഈ സമയത്ത് നമ്മൾ ഹോസ്പിറ്റലിൽ എത്തുന്നതിന് മുന്നേ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു ഫസ്റ്റ് എയ്ഡാണിത്. അപ്പം അൺഎക്സ്പെക്റ്റഡ് ആയിട്ടായിരിക്കും പലപ്പോഴും ഇങ്ങനത്തെ സംഭവങ്ങൾ നടക്കുന്നത്. ഈ ഒരു മെത്തേഡ് നമ്മൾ എല്ലാവരും അറിഞ്ഞിരിക്കുന്നത് നല്ലതാണ്. കാരണം ഒരു ജീവൻ രക്ഷിക്കാൻ നമുക്ക് പലപ്പോഴും ഈ ഒരു ചെറിയ ഇതുകൊണ്ട് നമുക്ക് പറ്റുന്നതാണ്.